Kuttippuram block പഞ്ചായത്തിലാണ് മോഷണം നടന്നത്. പ്രസിഡന്റിന്റെ മേശവലിപ്പിൽ സൂക്ഷിച്ച ലാപ്ടോപ്പാണ് മോഷണം പോയത്. ഇന്നുച്ചയോടെയാണ് ഓഫീസിലെ ഷെൽഫുകളും മറ്റും കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ചത്തെ ബജറ്റ് അവതരണം കഴിഞ്ഞ വെള്ളിയാഴ്ച ബ്ലോക്ക് പഞ്ചായത്ത് തുറന്ന് പ്രവർത്തിച്ചതാണ്. പിന്നീട് 2 ദിവസങ്ങൾ അവധിയുമായിരുന്നു. ആ സമയത്തായിരിക്കാം മോഷ്ടാവെത്തിയത്.
ഞാനിന്ന് ഓഫീസിൽ ഉച്ചയോട് കൂടിയിട്ടാണ് ഓഫീസിലെത്തിയത്. അപ്പോൾ എത്തിയ സമയത്ത് നമ്മളെ പിന്നെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ലാപ്പ് പിന്നെ അത് അപ്രൂവലാക്കാൻ വേണ്ടിയിട്ട് ലാപ്പ് എടുത്ത് നോക്കാൻ വേണ്ടി മേശയുടെ ഡ്രോ വലിച്ചു നോക്കിയതാണ്. അപ്പോൾ അതിൽ പൊട്ടി കിടക്കണ രീതിയിലാണ് കണ്ടത്. പിന്നെ അതിൻ്റെ താഴെയുള്ള ഷെൽഫ് അതൊക്കെ തുറന്ന് കിടക്കുകയായിരുന്നു. അതെല്ലാം ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വളാഞ്ചേരി CI Sunil ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പഞ്ചായത്ത് ഓഫീസിലെത്തി പരിശോധന നടത്തി. വെള്ളിയാഴ്ച പുലർച്ചെ കാവുംപുറത്ത് പലയിടത്തും മോഷണം നടന്നിരുന്നു. ഇതേ പ്രതി തന്നെയാകാം ബ്ലോക്ക് പഞ്ചായത്തിലും കയറി മോഷണം നടത്തിയതെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. Mathrubhumi News, Malappuram.